മൂന്ന് ഇരുന്നൂറ്റി അമ്പത്, മൂവായിരത്തി ഇരുന്നൂറ്റി അമ്പത്, മൂന്ന് ഇരുന്നൂറ്റി അമ്പത്, മൂന്ന് ഇരുന്നൂറ്റി അമ്പത്, മൂവായിരത്തി നാന്നൂറ്, മൂന്ന് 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 നാന്നൂറ്, മൂന്നര, മൂന്ന് അഞ്ഞൂറ്, മൂന്ന് അഞ്ഞൂറ്, മൂന്ന് അഞ്ഞൂറ്, മൂന്ന് അഞ്ഞൂറ്, മൂന്ന് അഞ്ഞൂറ്, മൂന്ന് എഴുന്നൂറ്, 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 മൂന്ന് എണ്ണൂറ്, മൂന്ന്
അതങ്ങോട്ട് വലി, ഇതങ്ങോട്ട് വലി, ഇങ്ങോട്ട് വാ. നാപ്പത്തിരണ്ട് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിരണ്ട്. ആ വിളിച്ച നാപ്പത്തിരണ്ട് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിരണ്ട് റഫീഖെ നാൽപ്പത്തിരണ്ട് നൂറ് കിട്ടും. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തി മൂന്ന്. മീൻ നോക്കിക്കോ, മീൻ നോക്കി. ഒരേ നാല് നാല് നൂറ് റുപ്യ കുറവുള്ള നാൽപ്പത്തിനാല് നാൽപ്പത്തിനാല് നാൽപ്പത്തിനാല്.
പതിനൊന്ന് നാന്നൂറ്, പതിനൊന്ന് അഞ്ഞൂറ്, പതിനൊന്ന് അഞ്ഞൂറ്, അറുന്നൂറ്, പതിനൊന്ന് അറുന്നൂറ്, പതിനൊന്ന് അറുന്നൂറ്, പതിനൊന്ന് അറുന്നൂറ്, പതിനൊന്ന് അറുന്നൂറ്, എഴുന്നൂറ്, പതിനൊന്ന് എഴുന്നൂറ്, പതിനൊന്ന് എഴുന്നൂറ്, പതിനൊന്ന് എഴുന്നൂറ്, തൊള്ളായിരം, പതിനൊന്ന് തൊള്ളായിരം, പതിനായിരം, പതിനൊന്ന് തൊള്ളായിരം, പതിനൊന്ന് തൊള്ളായിരം, പതിനൊന്ന് തൊള്ളായിരം, പതിനൊന്ന് തൊള്ളായിരം, പതിനൊന്ന് തൊള്ളായിരം. രണ്ട് കൂട്ട് കഴിഞ്ഞ അജയ് അജയ് കഴിഞ്ഞ പതിനൊന്ന് തൊള്ളായിരം, പതിനൊന്ന് തൊള്ളായിരം, പതിനൊന്ന് തൊള്ളായിരം കഴിഞ്ഞ ഇതാ പതിനൊന്ന് തൊള്ളായിരം രണ്ട് വട്ടം, പതിനൊന്ന് തൊള്ളായിരം, പതിനൊന്ന് തൊള്ളായിരം രണ്ട് വട്ടം, പതിനൊന്ന് തൊള്ളായിരം, പതിനൊന്ന് തൊള്ളായിരം രണ്ട് വട്ടം, പതിനൊന്ന് തൊള്ളായിരം, പതിനൊന്ന് തൊള്ളായിരം, പതിനൊന്ന് തൊള്ളായിരം, പതിനൊന്ന് തൊള്ളായിരം രണ്ട് വട്ടം.
പന്ത്രണ്ടായിരം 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 പന്ത്രണ്ട് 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 പന്ത്രണ്ട്.
ആയിരത്തി അറുന്നൂറ് റുപ്യ മത്തിക്ക്.
ആ പിന്നെ എന്റെ മൊബൈല കണ്ടിട്ടാണല്ലോ ആൾക്കാർ.